കേരളത്തിലെ ആരോഗ്യ മേഖല നമ്പർ 1 ആരോഗ്യ മേഖല. കഴിഞ്ഞ ദിവസം ഗവർണറുടെ ഒരു പ്രസ്താവനയുണ്ടായിരുന്നു. ലണ്ടനിൽ നിന്ന് പല്ലടുപ്പിക്കാൻ പോലും ആളുകൾ കേരളത്തിലെ ആരോഗ്യ മേഖലയാണ് ആശ്രയിക്കുന്നത്, കേരളത്തിലേക്കാണ് വരുന്നത് എന്ന്. ഇത്തരത്തിൽ ലണ്ടനിലുള്ളവരുടെ പല്ലടപ്പിക്കുന്ന ആരോഗ്യ മേഖലയ്ക്ക് എന്തുകൊണ്ട് കേരളത്തിലുള്ളവരുടെ ജീവൻ പോലും രക്ഷിക്കാൻ സാധിക്കുന്നില്ല എന്നൊരു വലിയ ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. എന്തുകൊണ്ടായിരിക്കാം കഴിഞ്ഞ ദിവസങ്ങളിൽ പോലും കേൾക്കുന്ന വാർത്തകൾ അനുസരിച്ച് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ 48 വയസ്സുകാരൻ വേണു ചികിത്സാ പിഴവ് മൂലം മരണപ്പെട്ടു എന്നുള്ളൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. ആരോഗ്യ മേഖല എത്രത്തോളം അധപതിച്ചു പോകാനുള്ള കാരണം എന്തായിരിക്കും?
ഈ വിഷയം നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഈ വിഷയത്തിൽ അദ്ദേഹം കൃത്യമായിട്ട് വോയിസ് റെക്കോർഡ് പുറത്തു വിടുന്നുണ്ട്. അതായത് അദ്ദേഹം അവിടെ ആൻജിയോഗ്രാമിന് കയറുന്നതിന് മുമ്പിട്ട് കാത്തിരുന്ന് കാത്തിരുന്ന് അദ്ദേഹം ഒരു വോയിസ് റെക്കോർഡ് പുറത്തു വിടുന്നുണ്ട്. എന്റെ മരണത്തിന് എന്തെങ്കിലും കാരണമുണ്ടെങ്കിൽ അത് ഈ ഹോസ്പിറ്റലിൽ തന്നെ ആയിരിക്കുമെന്ന് അദ്ദേഹം കൃത്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ്? അവിടെ കാത്തു കെട്ടി കിടക്കേണ്ട ഒരു അവസ്ഥയാണ് ഈ സാധാരണപ്പെട്ട ജനങ്ങൾക്കുള്ളത്.
അതെ,
ഇത് യഥാർത്ഥത്തിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ ഒരു അനാസ്ഥയുടെ ഭാഗമാണ്. കാരണം ഇത്രയും പേഷ്യൻസ് വരുമ്പോൾ അവർക്ക് കൃത്യമായിട്ടുള്ള ആൻജിയോഗ്രാം ആണെങ്കിലും ആൻജിയോപ്ലാസ്റ്റി ആണെങ്കിലും അത്തരത്തിലുള്ള ഹൃദയ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഹോസ്പിറ്റലിന് കഴിയാതെ പോകുന്നത്.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ എന്ന് മാത്രം നമുക്ക് പറയാൻ സാധിക്കുമോ? അതോ കേരളത്തിലെ എല്ലാ മെഡിക്കൽ കോളേജുകൾക്കും ജനറൽ ഹോസ്പിറ്റലുകൾക്കും ഇത് തന്നെയല്ലേ അവസ്ഥ?
അല്ല, നമ്മൾ നോക്കിക്കഴിഞ്ഞാല് ഈ വിഷയത്തില് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഞാനിത് അനുഭവസ്ഥനായിട്ടുള്ള ഒരാളാണ്.
അതെ
അപ്പം ഞാൻ എൻ്റെ അച്ഛന് ഹൃദയ സംബന്ധമായിട്ടുള്ളൊരു വിഷയമുണ്ടായിരുന്നു. അങ്ങനെ അച്ഛനുമായിട്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അദ്ദേഹത്തിന് ആൻജിയോഗ്രാം ആൻജിയോപ്ലാസ്റ്റിയും കൂടെ ചെയ്യാമെന്ന് ഡോക്ടർമാർ പറയുകയുണ്ടായി. അപ്പൊ അന്ന് അത് ചെയ്യുന്നതിന്റെ രാവിലെ 6 മണിക്ക് ഇവരെ കൊണ്ടുപോകും. ഏകദേശം 10-30 പേരോളം അവിടെ ഉണ്ടായിരുന്നു. അപ്പം ഇവരെ എല്ലാം ഒന്നിച്ചു കൊണ്ടുവന്നിട്ട് അവിടെ കാത്തിരിക്കുകയാണ്. ഓരോ മനുഷ്യരും രാവിലെ തൊട്ട് കാത്തിരുന്നു. ഇപ്പൊ അച്ഛന്റെ കേസ് പറയുകയാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ 6 മണിക്ക് അവിടെ കയറ്റി നമ്മളെല്ലാം കാവലിരിക്കുകയാണ്. അപ്പം ഉറങ്ങാനോ മറ്റു കാര്യങ്ങൾക്കൊന്നും നമുക്ക് കഴിയില്ല. അപ്പൊ ഓരോ സമയത്ത് ഇവർ വിളിക്കും, ആഹാരം കൊടുക്കാനും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വാങ്ങിക്കാൻ വേണ്ടി പറയും. പിന്നീട് പിറ്റേ ദിവസം 4 മണിക്കാണ് ആൻജിയോഗ്രാമിന് കയറ്റുന്നത്. അപ്പൊ അത്രയും ലാഗാണ്. അപ്പം ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ ദിവസത്തിലുള്ള ആളുകളെ, അതായത് ഡോക്ടർമാരും മനുഷ്യരാണ്, അവർക്കൊരു വർക്കിംഗ് സ്പേസ് വേണം, അല്ലെങ്കിൽ അവർക്കും സമയബന്ധിതമായിട്ട് ചെയ്യാൻ കഴിയും.
അതെ
അപ്പം ഒരു മനുഷ്യന്റെ ജീവനാണ്, അത് എത്രത്തോളം എങ്ങനെ ചെയ്യാൻ കഴിയുമെന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. അപ്പം ഈ വരുന്ന മനുഷ്യരെ കൃത്യമായിട്ട് അനാലിസിസ് ചെയ്യാനോ, ഇപ്പം ഹൃദയ സംബന്ധമായിട്ടുള്ള ചികിത്സ കാര്യങ്ങളെ പറ്റി നമുക്കറിയാം. ഒരു ചെറിയൊരു ചെസ്റ്റ് പെയിൻ വന്നാൽ മതി, ആ മനുഷ്യന്റെ കാര്യം ചിലപ്പോൾ കുറച്ച് നേരത്തേക്കിന് മാത്രമേ, ആ ഒരു കൃത്യസമയത്ത് അതിനുള്ള പ്രിക്കോഷൻസ് കൊടുക്കാൻ കഴിഞ്ഞെങ്കിൽ മാത്രമേ ആ മനുഷ്യനെ ജീവിച്ചിരിക്കാൻ കഴിയത്തുള്ളൂ.
അതെ
ഞാൻ അവിടെ കഴിയുന്ന സമയത്ത് ഞാൻ കണ്ടതാണ്, പല മനുഷ്യരും വളരെ ആരോഗ്യവാന്മാരായിട്ട് കടന്നു വന്നിട്ട് ആശുപത്രിയുടെ അകത്ത് കയറിയിട്ട് പിന്നീട് ആൻജിയോഗ്രാം ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകുന്ന സമയത്ത് തന്നെ മരണപ്പെടുന്ന ഒരുപാട് പേര്. കാരണം അവിടെ തിരക്കാണ്, ആൻജിയോഗ്രാം ചെയ്യുന്നതിന്റെ അവിടെ തിരക്കുകളാണ്. ഓരോ രോഗികളെയും അത് സമയബന്ധിതമല്ലാതെ ഇങ്ങനെ ചെയ്ത് ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
അതെ, ഈ പുറത്തു വന്ന ശബ്ദ സന്ദേശത്തിൽ അദ്ദേഹം പറയുന്നുണ്ട് മണിക്കൂറുകളോളമാണ് കാത്തിരിക്കുന്നത് ആൻജിയോഗ്രാമിന് വേണ്ടിയിട്ടെന്ന്.
അപ്പൊ
ഇപ്പോൾ ചേട്ടൻ തന്നെ സ്വന്തം അവസ്ഥ പറയുമ്പോൾ അല്ലെങ്കിൽ അച്ഛന്റെ അവസ്ഥ പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഒരു ദിവസത്തിലധികം അല്ലെങ്കിൽ ഒരു ദിവസത്തോളം കാത്തിരിക്കുക എന്ന് പറയുമ്പോൾ.
അല്ല, ഈ ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് ഇവിടെ കൃത്യമായിട്ട് ഹാരിസ് ഡോക്ടർ ആ സമയത്ത് ഉന്നയിച്ചിട്ടുള്ള കാര്യമുണ്ട്. അവിടെ കൃത്യമായിട്ട് എക്യുപ്മെന്റ്സ് ഇല്ല. എക്യുപ്മെന്റ്സ് ഉള്ളതോ എല്ലാം പഴയതായി കാലഹരണപ്പെട്ട സാധനങ്ങളാണ്. ഇതും കൊണ്ട് രോഗികളുടെ ജീവൻ വെച്ച് കളിക്കാൻ പറ്റത്തില്ല എന്ന് ഹാരിസ് ഡോക്ടർ അന്നൊരു അഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ അദ്ദേഹത്തിനെ ക്രൂശിച്ചത് നമ്മളെല്ലാവരും കണ്ടതാണ്.
അതെ, തീർച്ചയായിട്ടും.
അദ്ദേഹത്തിനെതിരെ റിപ്പോർട്ട് തേടുന്ന ഒരു അവസ്ഥ വരെ പോയത് നമ്മളെല്ലാവരും കണ്ടതാണ്. അദ്ദേഹം എന്താണ് പറഞ്ഞത്? ഇവിടെ മെഷീൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വർഷങ്ങളായിട്ട് ഓരോ ഓഫീസും കയറി ഇറങ്ങി നടക്കുകയാണ്, ഞാൻ മടുത്തിരിക്കുന്നു, എനിക്കിനി ഇതിന്റെ പുറകെ നടക്കാൻ വയ്യ എന്നുള്ളൊരു ഫേസ്ബുക്ക് പോസ്റ്റ് മാത്രമാണ് അദ്ദേഹം ഇട്ടത്. ഒരു അധികാരി എന്ന നിലയിൽ അദ്ദേഹം പറയുന്നത് എന്താണ് തെറ്റ്? ആ ഹോസ്പിറ്റലിന്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്ന ഒരു ഡോക്ടർ പറയുകയാണ്, ഞാൻ ഹോസ്പിറ്റലിലേക്ക് ഒരു എക്യുപ്മെന്റ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വർഷങ്ങളായിട്ട് ഓരോ ഓഫീസും കയറി ഇറങ്ങി നടക്കുകയാണ്, എന്തുകൊണ്ടാണ് ഇതിവിടെ സംഭവിക്കുന്നത് എന്നുള്ളൊരു സാധാരണപ്പെട്ട ഒരു മനുഷ്യനെ പോലുള്ള ചോദ്യമാണ് അദ്ദേഹം ചോദിച്ചത്. അപ്പൊ
കഴിഞ്ഞ കുറച്ചുനാൾ മുൻപ് ഇതുമായി ബന്ധപ്പെട്ട് മറ്റു ചില വാർത്തകൾ വന്നിരുന്നു. എക്യുപ്മെന്റ്സ് കൊടുത്തിട്ടുള്ള കമ്പനികൾ ആ എക്യുപ്മെന്റ്സ് തിരിച്ചെടുക്കുന്നു. കാരണം ആ ഒരു എക്യുപ്മെന്റ്സ് നൽകിയിട്ട് വർഷങ്ങളായിട്ട് പോലും അതിന്റെ പൈസ തിരിച്ചടക്കാൻ സാധിക്കാതെ പോകുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു. ഈ ആരോഗ്യ മേഖലയിൽ ഇത്രത്തോളം അനാസ്ഥ, അല്ലെങ്കിൽ അതിനേക്കാൾ ഉപരി ഇത്രത്തോളം എക്യുപ്മെന്റ്സ് എടുക്കാൻ സാധിക്കാത്ത രീതിയിൽ ഇത്രയും ദാരിദ്ര്യം എന്താണ് സംസ്ഥാന സർക്കാരിന് എന്നുള്ളതാണ് ജനങ്ങൾക്ക് മനസ്സിലാകാത്തത്.
അല്ല, സാധാരണപ്പെട്ട മനുഷ്യന്റെ ജീവൻ വെച്ചാണെന്ന് ഇവർ കളിക്കുന്നത്. നമുക്കറിയാം, ഹൃദയ സംബന്ധമായിട്ടുള്ള ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് അതിനുള്ള പ്രിക്കോഷൻ കൊടുത്തില്ലെങ്കിൽ അവരുടെ ജീവിതം തന്നെ ഇല്ലാതെ. ഇപ്പം ECG ആണെങ്കിൽ പോലും ECGയിൽ വേരിയേഷൻ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ചെസ്റ്റ് പെയിൻ വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള CPRോ മറ്റ് അങ്ങനെയുള്ള അനുബന്ധമായിട്ടുള്ള കാര്യങ്ങൾ കൊടുത്തെങ്കിൽ മാത്രമേ അവരുടെ ജീവൻ സംരക്ഷിക്കാൻ കഴിയത്തുള്ളൂ.
അതെ
അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ പോലും മെഡിക്കൽ കോളേജിൽ എല്ലാം ഉദാസീനമായിട്ടുള്ള നിലപാടാണ്. ഇപ്പൊ എവിടെ പോയി കഴിഞ്ഞാലും ആണോ ശരി, അവിടെ വെയിറ്റ് ചെയ്യ്, ഇവിടെ വെയിറ്റ് ചെയ്യ്, ഇങ്ങനെ വെയിറ്റ് ചെയ്യിപ്പിക്കുക മാത്രമാണ് ചെയ്തത്. യഥാർത്ഥത്തിൽ അവിടെയുള്ള ആർക്കും അറിയത്തില്ല എന്താണ് ചെയ്യേണ്ടത്. ആ ഒരു അവസ്ഥയിലൂടെയാണ് ഇവർ കടന്നു പോകുന്നത്. കാരണം ഇവർക്കും വർക്ക് പ്രഷറാണ്. അപ്പൊ നമ്മൾ ഈ കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിൽ ജോലി എടുക്കത്തില്ലേ, അതേപോലെയാണ് ഇപ്പോൾ സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി എടുത്തുകൊണ്ടിരിക്കുന്ന ഈ ഡോക്ടർമാരുടെ ആണെങ്കിലും നഴ്സുമാരുടെയൊക്കെ ആണെങ്കിലും അവസ്ഥ. ഇവർക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാത്ത തലപെരുത്ത് കിടക്കുന്ന അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്.
അതെ,
ഒന്നെങ്കിൽ കൂടുതൽ ഡോക്ടർമാരെ റിക്രൂട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഇതിന് വേണ്ടുന്ന എക്യുപ്മെന്റ്സ് കൂട്ടി വെക്കുക, അല്ലെങ്കിൽ ആ ഡോക്ടർ പറഞ്ഞ എന്താണ്, ഇതെല്ലാം മോശമായി കിടക്കുകയാണ്, അതുകൊണ്ടാണ് ഈ സമയം ഇത്രയും ലാഗാകുന്നത്.
റിക്രൂട്ട് ചെയ്യണം.
അത് കൃത്യമായിട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ ഒന്നോ രണ്ടോ മെഷീനും കൂടെ എടുക്കുകയാണെങ്കിൽ ഇത് സമയബന്ധിതമായിട്ട് തീർക്കാം. ഇതെന്താണ് സംഭവിക്കുന്നത്? കഴിഞ്ഞ ദിവസം ആൻജിയോഗ്രാമിന് കൊണ്ടുവന്ന ആളെ പിറ്റേ ദിവസം ആൻജിയോഗ്രാം ചെയ്യുമ്പോഴത്തേക്കും ഇന്ന് ആ ദിവസം കൊണ്ടുവരുന്ന ആളുകൾ പിന്നീട് ക്യൂ നിൽക്കേണ്ട അവസ്ഥയാണ്.
അതെ,
അവര് പിന്നെ 2 ദിവസം, അതായത് ആൻജിയോഗ്രാമിന് വേണ്ടി കയറ്റിയിട്ട് 2-3 ദിവസം കഴിഞ്ഞിട്ടൊക്കെ ആൻജിയോഗ്രാം ആൻജിയോപ്ലാസ്റ്റിയും ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഒന്ന് ആലോചിച്ചു. അത് ഈ നമ്പർ 1 കേരളത്തിലാണ് നടക്കുന്നത്.
ഇത് യഥാർത്ഥത്തിൽ ഗവൺമെന്റ് ആശുപത്രികളൊക്കെ തന്നെയും പ്രൈവറ്റ് ആശുപത്രികൾക്ക് അവസരം ഒരുക്കി കൊടുക്കുന്ന രീതിയാണ് കണ്ടുവരുന്നത്. കാരണം ഇത്രയും സമയം കാത്തിരിക്കുമ്പോൾ സ്വാഭാവികമായും ജീവൻ വേണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിയും പ്രധാനമായും പ്രൈവറ്റ് ആശുപത്രികളെ ആശ്രയിക്കാനേ നോക്കുകയുള്ളൂ. ആ ഒരു സാഹചര്യത്തിൽ ഇവര് ചെയ്യുന്നത് പ്രൈവറ്റിന് വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു നീക്കങ്ങളാണോ?
തീർച്ചയായിട്ടും ജനങ്ങൾക്ക് ഭയമാണെന്നേ. ഇപ്പൊ ഓരോ വാർത്തകളും ഇങ്ങനെ ആരോഗ്യ മേഖലയ്ക്കെതിരെ വന്നു കഴിഞ്ഞാല് ഇവിടുത്തെ സാധാരണപ്പെട്ടവരും എവിടെ പോകും? അവർക്ക് ഭയമായി തുടങ്ങി. ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ എന്റെ ജീവൻ സുരക്ഷിതമല്ല എന്നൊരു തോന്നൽ അവരുടെ ഇടയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഈ സാധനം മൊത്തത്തിൽ തകരും. ഇന്നും നമ്മുടെ ആരോഗ്യ വ്യവസ്ഥയെ പിടിച്ചു നിർത്തുന്നത് ഇത്തരത്തിലുള്ള സർക്കാർ ആരോഗ്യ സംവിധാനം തന്നെയാണ്.
അതെ
അതിലൊരു തെറ്റും പറയാൻ കഴിയില്ല. കാരണം ഇവിടെ ഓരോ വലിയ വലിയ ഹോസ്പിറ്റലും വാങ്ങിക്കുന്നത് 50 ലക്ഷം 1 കോടി. ഇപ്പം ഹൃദയ സംബന്ധമായിട്ടുള്ള കാര്യം പറഞ്ഞില്ലേ, അത് ഇവിടെ സാധാരണപ്പെട്ട ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് ചെന്ന് ചെയ്യുകയാണെങ്കിൽ 40 ലക്ഷം 50 ലക്ഷം 1 കോടി രൂപ വരെയൊക്കെയാണ് ഒരു ഹാർട്ടിന്റെ സർജറിക്കാവുന്നത്, അല്ലെങ്കിൽ ഇതേപോലുള്ള ഓരോ വിഷയങ്ങൾക്കാവുന്നത്, ഹൃദയ സംബന്ധമായിട്ടുള്ള ഓരോ വിഷയങ്ങൾക്കാവുന്നത്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇവിടെ അതിനെ പിടിച്ചു നിർത്തുന്നത് ഇവിടുത്തെ സർക്കാർ ആശുപത്രികളാണ്. അപ്പൊ സർക്കാർ ആശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ സാധാരണപ്പെട്ടവന് ജീവൻ ലഭിക്കില്ല, അല്ലെങ്കിൽ അവന്റെ ജീവൻ സുരക്ഷിതമല്ല എന്ന് അവനൊരു തോന്നൽ ഉണ്ടായി കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. അവൻ പിന്നെ ഈ പ്രൈവറ്റ് ആശുപത്രിയെ ആശ്രയിക്കേണ്ടി വരും, കോടാനുകോടി രൂപ കടമെടുക്കേണ്ടി വരും.
അതെ.
ഇത് വലിയൊരു ബിസിനസ് ആണെന്നേ. ഇത് പലപ്പോഴും നമുക്കറിയാത്ത വലിയ ഗൂഢ സംഘങ്ങൾ ഇതിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പം സർക്കാർ ആശുപത്രിക്കെതിരെ മാത്രം ഇത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള വർഗീയ പരാമർശങ്ങൾ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സർക്കാർ ആശുപത്രി തകർന്നു പോകുന്ന രീതിയിലുള്ള ന്യൂസുകൾ ഉണ്ടാക്കി വിടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗൂഢസംഘങ്ങൾ അവിടെയുണ്ട്.
പക്ഷെ ഈ ന്യൂസുകളൊന്നും ഉണ്ടാക്കിയിടുന്നതല്ലല്ലോ, ഇതൊക്കെ യാഥാർത്ഥ്യമായ കാര്യങ്ങളല്ലേ
ഇത് സാധാരണപ്പെട്ട മനുഷ്യന്റെ യാഥാർത്ഥ്യമാണ്. അവിടെ കാര്യങ്ങൾ നടക്കാത്തതിൽ കൃത്യമായുള്ള ഗൂഢാലോചനകൾ ചിലപ്പോൾ സംഭവിച്ചേക്കാം. കാരണം പ്രൈവറ്റ് ആശുപത്രി എന്ന് പറയുന്നത് ഇന്ന് വലിയൊരു ബിസിനസ് മേഖലയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മരുന്നിന്റെ കാര്യത്തിലാണെങ്കിലും മറ്റെന്തിന്റെ കാര്യത്തിലാണെങ്കിലും വലിയൊരു ബിസിനസ് തന്നെയാണ്. ഇപ്പം ഇവിടുത്തെ സർക്കാർ ആശുപത്രികൾ ഇല്ലെങ്കിൽ മാത്രമേ ഇവിടുത്തെ പ്രൈവറ്റ് ആശുപത്രികൾക്ക് ജീവിക്കാൻ നിലനിൽപ്പുള്ളൂ എന്നൊരു സാഹചര്യത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്.
നിലനിൽപ്പുള്ളൂ.
അതുകൊണ്ട് എന്ത് വില കൊടുത്ത് ഇവിടുത്തെ ഗവൺമെന്റ് ആശുപത്രികൾ തകർക്കാനുള്ള ശ്രമം പ്രൈവറ്റ് ആശുപത്രികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അത് ചെറുത്ത് നിന്ന് കൃത്യമായിട്ട് ഇവിടെ സർക്കാർ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെല്ലാം കൃത്യമായിട്ട് ഒരു നിയമനിർദ്ദേശം കൊണ്ടുവരണം. അപ്പം ഏത് പ്രൈവറ്റ് ഹോസ്പിറ്റലാണെങ്കിൽ പോലും ഒരു ഓപ്പറേഷൻ ചെയ്യുന്നതിന് അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള വില വിവരണ പട്ടിക കൃത്യമായിട്ട് തയ്യാറാക്കാൻ സർക്കാരിന് കഴിയണം. ഇല്ലെങ്കിൽ ഈ വില വർധനവ് പിടിച്ചെടുത്താൻ കഴിയില്ല. നാളെ ഈ സർക്കാർ ആശുപത്രികൾ തകർന്നു കഴിഞ്ഞാൽ ഇവിടെ 1 കോടിയും 50 ലക്ഷവും 40 ലക്ഷവും ഒക്കെ കൊടുത്ത് സാധാരണപ്പെട്ടവന് ഇത്തരത്തിലുള്ള ഓപ്പറേഷൻ ചെയ്യാൻ കഴിയുമോ?
ഇല്ല, ഒരിക്കലുമില്ല.
അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഇവിടുത്തെ സാധാരണപ്പെട്ട മനുഷ്യൻ ഈ ഇത്തരത്തിൽ പോകാൻ കഴിയാതെ, സാധാരണപ്പെട്ട മനുഷ്യരുടെ കാര്യങ്ങൾ എടുത്ത് നോക്കിയാൽ മതി, അവരെന്താ അവസാനം ചെയ്യുന്ന ആത്മഹത്യയാണ്. അതായത് സർക്കാർ ആശുപത്രിയിൽ പോയിട്ടും ജീവൻ നിലനിർത്താൻ കഴിയില്ല എന്നൊരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ കുടുംബക്കാരും മറ്റ് നാട്ടുകാരും എല്ലാവരും കൂടെ പറയും, എന്നാൽ നമുക്ക് പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാന്ന് പറയും. ആ ഒരു സാഹചര്യത്തിൽ ഇവന് മനസ്സിലാവും കയ്യിൽ നിൽക്കത്തില്ല, തന്റെ മക്കള്, കുടുംബം ഇതെല്ലാം അനാഥമാവും. അപ്പം വീടും വസ്തുവും എല്ലാം വിൽക്കേണ്ടി വരുന്ന സാഹചര്യത്തിലേക്ക് പോകും. അങ്ങനെ കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ട് സാധാരണപ്പെട്ട മനുഷ്യരൊക്കെ ചെയ്യുന്നത് ആത്മഹത്യയാണ്. എത്ര ആത്മഹത്യകൾ കണ്ടിട്ടുണ്ടെന്ന് അറിയാമോ? അവസാനം ചെയ്യുന്നത് ഇതാണ്. കാരണം ഇപ്പൊ ക്യാൻസർ പോലൊരു രോഗം വന്നു, ചികിത്സിക്കാൻ ഒരുപാട് പണം വേണം. അല്ലെങ്കിൽ ഹൃദയ സംബന്ധമായിട്ടൊരു രോഗം വന്നു, ചികിത്സിക്കാൻ ഒരുപാട് പണം വേണം. ഒന്ന് കിടപ്പായി പോയി, ചികിത്സിക്കാൻ ഒരുപാട് പണം വേണം. ഇവർ അവസാനം ചെയ്യുന്ന ആത്മഹത്യയാണ്. കാരണം ആരും അറിയാതെ എങ്ങനെങ്കിലും ആത്മഹത്യ ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് ഈ കുടുംബങ്ങൾ അനാഥമാകത്തില്ല.
അതെ
ഈ ചികിത്സാ ചെലവിന് വേണ്ടി പോകുന്ന പൈസ ഉണ്ടെങ്കിൽ അവരുടെ കുടുംബം സുഖമായിട്ട് ജീവിക്കാൻ, അതായത് മുന്നോട്ടുള്ള ജീവിതത്തിനെ സഹായിക്കുമെന്നുള്ള തോന്നലിലേക്ക് ഇവരെ കൊണ്ടെത്തിക്കും. അങ്ങനെ ഇവിടുത്തെ സാധാരണപ്പെട്ട മനുഷ്യരുടെ ജീവൻ ഇല്ലാതാക്കാൻ കഴിയുന്നൊരു വലിയ ഗൂഢസംഘം ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അവരാണ് ഇതെല്ലാം കൃത്യമായിട്ട് നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ സർക്കാർ ആശുപത്രികളെ ഇവിടെ നിലനിർത്തേണ്ടത് നമ്മളെ പോലുള്ള സാധാരണപ്പെട്ട മനുഷ്യരുടെ ആവശ്യമാണ്. കാരണം എപ്പോഴും നമ്മൾ ഈ സർക്കാർ ആശുപത്രിയിൽ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക മാത്രമല്ല ചെയ്യേണ്ടത്, അതിന് മാറ്റം വരുത്താൻ വേണ്ടി ഇവിടുത്തെ സർക്കാർ തയ്യാറാകണം. സർക്കാർ തയ്യാറായില്ലെങ്കിൽ ഇവിടെ ഒരുപാട് മനുഷ്യർ ആത്മഹത്യയിലേക്ക് പോകുന്നുണ്ട്. അത് പിടിച്ചു നിർത്താൻ നമുക്ക് കഴിയില്ല. അതിന്റെ അളവ് കൂടിക്കൊണ്ടിരിക്കും. ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് കഴിഞ്ഞ ദിവസം ഞാൻ സർക്കാർ ആശുപത്രിയിലുള്ള ഒരാളോട്, അതായത് മോർച്ചറിയിൽ നിൽക്കുന്ന ഒരാളോട് സംസാരിക്കുന്നുണ്ട്. അപ്പൊ അയാൾ പറയുന്നത് ഇത്തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങൾ ദിനം പ്രതി വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് അവസാന നിമിഷം പൈസ ഇല്ലാത്തത് കൊണ്ട് ആത്മഹത്യ ചെയ്യുന്നൊരു അവസ്ഥയിലേക്ക് പോകും.
അതെ.
കാരണം ഒരു അസുഖം വന്നാൽ മതി ഒരാളുടെ ജീവിതം മൊത്തത്തിൽ തകർന്ന്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ ജീവിതം തകർന്നു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് രക്ഷയില്ല. അവരുടെ കുടുംബം, അവരുടെ മക്കൾ, അവരുടെ സഹോദരങ്ങൾ എല്ലാവരും വിട്ടുപിരിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകും. എത്ര അസുഖം വന്ന ആളുകൾ, കൂടെയുള്ള ആളുകൾ എത്ര പേര് ചേർത്ത് നിർത്തും? അസുഖം വന്നു കഴിഞ്ഞാൽ ഒരുപാട് ചിലവുണ്ട്, ഇവരെ ചികിത്സിക്കാനാണെങ്കിലും മറ്റെന്തിനാണെങ്കിലും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇവരെ ഒറ്റപ്പെടുത്തുന്ന സാഹചര്യത്തിലേക്ക് പോകുമ്പോൾ അങ്ങനെ ആത്മഹത്യ ചെയ്യുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അതേപോലെ തന്നെ ഈ പണത്തിന്റെ കാര്യത്തിൽ സാധാരണപ്പെട്ട മനുഷ്യരാണ് പണമില്ലാത്തതിന്റെ പേരിൽ ആത്മഹത്യ ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നത്. അത് പിടിച്ചു നിർത്തണമെങ്കിൽ സർക്കാർ കൃത്യമായിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇടപെടണം.